കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri Government Boys Higher Secondary സ്കൂളിലെ പി ടി എയുടെ നേതൃത്വത്തിലുള്ള ഒപ്പം പദ്ധതിയിൽ വിദ്യാർത്ഥിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം ശനിയാഴ്ച നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് മൂന്നിന് പുല്ലഞ്ചേരി എ എം എൽ പി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ താക്കോൽ കൈമാറും. Advocate U A Latheef M L A, നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ എന്നിവർ പങ്കെടുക്കും. പുല്ലഞ്ചേരി സ്വദേശിയായ വിദ്യാർത്ഥിക്കാണ് പന്ത്രണ്ട് ലക്ഷം ചിലവഴിച്ച് വീട് നിർമ്മിച്ചത്. രക്ഷിതാക്കളും അധ്യാപകരും ചേർന്ന് രണ്ടു ദിവസം കൊണ്ടാണ് വീട് നിർമ്മാണത്തിനാവശ്യമായ പണം സമാഹരിച്ചത്.
ഇതിൻ്റെ ഫോട്ടോയിൽ ചെറുതായിട്ട് ആ ഫോട്ടോ ഞങ്ങൾ പഴയ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യത്തിലാണ് കുട്ടി താമസം. ഒരൊറ്റ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടിയ ഒറ്റമുറി വീട് എന്ന് പറയാൻ പറ്റില്ല. പ്ലാസ്റ്റിക് മുറി വലിച്ചു കെട്ടിയ ഒരു ഭാഗം കല്ലുകൊണ്ട് പടുത്ത് ബാക്കിയൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെ മറച്ച് അടുക്കളയും ബെഡ്റൂമും സ്റ്റഡി റൂമും ഓഫീസ് റൂമും ഒക്കെ ഒന്നായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആ കുട്ടിയുടെ പഠനവും വളരെ മോശമായിട്ട് പോയപ്പോൾ അതിൻ്റെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഇത്തരം ഒരു സാഹചര്യം മനസ്സിലായത്. അതിൽ ആ കുട്ടിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ചർച്ച പി ടി എ കമ്മിറ്റിക്കകത്ത് വരികയും ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ഏറ്റെടുത്തപ്പോൾ തന്നെ എങ്ങനെ സാമ്പത്തിക സമാഹരണം നടത്തണം എന്നുള്ളത് ഞങ്ങൾ ആലോചിച്ചു. ആ സാമ്പത്തിക സമാഹരണം നടത്തണം എന്ന് ആലോചിച്ചപ്പോൾ പല രീതിയിലുള്ള അഭിപ്രായം വന്നു. ടീച്ചേഴ്സും കഴിയുന്ന ആൾക്കാരൊക്കെ കുറച്ച് പൈസ എടുത്തിട്ട് ചെയ്യുക, രക്ഷിതാക്കളൊക്കെ ചർച്ച നമ്മൾ പിന്നെ നമുക്ക് തോന്നിയത് ഇത് കുട്ടികളെയും കൂടി ഇത് ബോധ്യപ്പെടുത്തണം. കുട്ടികളിൽ ഒരു സോഷ്യൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു സഹജീവി സ്നേഹം വളർത്തിയെടുക്കാൻ അവരെയും കൂടി ഇതിൽ ഇൻവോൾവ് ആക്കണം എന്നുള്ള ഒരു ധാരണ ഉണ്ടായി. അങ്ങനെ ഞങ്ങളൊരു അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ, അൻപത് രൂപയുടെ പത്ത് കൂപ്പണുകൾ ഉണ്ടാക്കിയിട്ട് കുട്ടികളുടെ അടുത്ത് കൊടുത്തു. ആ കുട്ടികൾ ആ കൂപ്പൺ വളരെ ആവേശത്തോട് കൂടിയിട്ട് അവരുടെ വീടുകളുടെ അടുത്തൊക്കെ പോയിട്ട് ഇത് കളക്ട് ചെയ്യാൻ തുടങ്ങി. ചില കുട്ടികൾ വീണ്ടും വന്നിട്ട് കൂപ്പൺ വേണമെന്ന് പറഞ്ഞു വാങ്ങിക്കൊണ്ടുപോയി കളക്ട് ചെയ്യാൻ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അത് കുട്ടികൾക്ക് അവൻ്റെ കൂടെയുള്ളവനെ സഹായിക്കണമെന്നും ഇതൊരു സോഷ്യൽ വർക്കിൻ്റെ ഭാഗമായിട്ട് ഇതാണ്ട് ഏറ്റെടുത്തോട് കൂടിയിട്ട് ഞങ്ങൾ പ്രതീക്ഷയിലേറെ പണം, ഞങ്ങളൊരു അഞ്ച് ലക്ഷം ആറ് ലക്ഷം ഉറുപ്പ്യ ഇതേപോലെ വരും, ബാക്കി ഞങ്ങൾ എടുക്കേണ്ടി വരുമെന്നുള്ള ധാരണ തുടങ്ങിയെങ്കിൽ പോലും പത്തര പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ഇതിപ്പോൾ പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോ ആണ് ഇപ്പോൾ അതിൽ കൊടുത്തത്. പെയിൻ്റ് അടിച്ചൊരു ഫോട്ടോ ഉണ്ട്, അതും കൂടി നല്ല പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയുടെ വാല്യൂ ഉള്ള ഒരു വീടാക്കി അതിനെ മാറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
വാർത്താസമ്മേളനത്തിൽ P T A president advocate K Firoz Babu, പ്രധാനാധ്യാപകൻ P K Joshi, V P Manikandan എന്നിവർ പങ്കെടുത്തു. East Live, Manjeri.